അല്ല വട്ടപ്പാറേ, വാപ്പ ഇപ്പൊ കുറേ ദിവസമല്ലേ ഇങ്ങനെ ഒത്തിരിക്കുന്നു. അപ്പൊ എന്ത് സുഖമില്ലേ? പണിക്കും കൂടി പോവാണ്ട്.
സംഭവം ശരിയാ റിയാസേ, ഇപ്പൊ പണിക്കും കൂടി പോവാതെ ഇപ്പം 4 ദിവസമായില്ലേ. അങ്ങനെയാണെങ്കിൽ നമ്മളെ കാര്യം കുറച്ചൊരു ക്ഷീണത്തിലാവും ഇപ്പോ.
ഒന്ന് കാര്യം അന്വേഷിച്ചു പോവാ, ചോദിച്ചു പോവാ.
എന്താ വായിച്ചേ, എന്താ കഥ ഇപ്പോ? പണിക്ക് പോണ്ടേ? നിങ്ങൾ മൂന്നാല് ദിവസമായാലും ഇരിക്കാൻ തുടങ്ങി.
ഇത് ഇങ്ങനത്തെ സുഖല്ലേ എന്തുണ്ടോ?
എനിക്ക് മക്കളെ, എനിക്കിനി സുഖമില്ലായിട്ടൊന്നുമല്ല മക്കളെ. ഞാൻ ആ വയനാട്ടിൽ ആ കഥ കൂടി ആലോചിച്ചിട്ടാണ്. ഇനിയെങ്കിലും ഒന്ന് മക്കളെ, പാപ്പ പറയുന്ന ഒന്ന് നിങ്ങൾ അനുസരിച്ചിട്ട് നടത്തി മക്കളെ. ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന നമുക്ക് പടച്ചോനെ കാട്ടി തരികയാണ്. ഒരു രാത്രി കൊണ്ടാണല്ലോ ഒരു ലോകം ഒന്നായിട്ടാണ് ഒലിച്ചു പോയത്. നിന്റെ ഒരു ചെറിയൊരു പൈസ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ എത്തിച്ചു മക്കളെ.
അല്ല വട്ടപ്പാറേ, ഇതിന്ന് ഒരു 100 റുപ്യ കൊടുത്തിട്ട് 100 നമുക്ക് എടുത്താലോ?
റിയാസേ, സംഭവമൊക്കെ ശരിയാ. നമ്മൾ വാപ്പന്റെ അടിച്ചു മാറ്റേണ്ട പേഴ്സ് ഒക്കെ അടിച്ചു മാറ്റേണ്ടി. ഇത് നമ്മളൊരു ഉറുപ്പ്യ പോലും എടുക്കരുത്. അത് വാപ്പൻ്റെതായിട്ടില്ല. അതെന്താ അറിയോ? ഇതിനൊരു ഉറുപ്പ്യ കൊടുത്താൽ നമ്മൾ ചോര തൂറി ചാവും. ഇത് അങ്ങനത്തെ പൈസ. നമ്മളെന്താ ചെയ്യേണ്ടത് അറിയോ? ഇതിന്റെ ഒരു 50 ഉണ്ട്, അതും ഈ ഒരു 50 എടുത്ത് എന്നിട്ട് ഇതിലേക്ക് കൂട്ടിയിട്ട് ഈ പൈസ കൂടി നമുക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കാം.
ആ, ഈ പറഞ്ഞത് ശരിയാടാ. ഇന്ന് ആലോചിച്ച് നോക്കില്ലേ, രാവും പകലും കഷ്ടപ്പെട്ടിട്ട് എത്ര ആൾക്കാരാണ് ഓരോ കാര്യങ്ങളും സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നത്. അത് നോക്കി, ഈ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാരും നമ്മളെ ഈ പീഡിയക്കാരൊക്കെ എത്ര സാധനങ്ങളാണ് കൊടുക്കുന്നത് നോക്കി. ഞാനൊക്കെ ഇനി ഒരിക്കലും ഇനി ഓൺലൈനിൽ നിന്ന് ഞാൻ ബുക്ക് ചെയ്യില്ല. ഞാനൊക്കെ ഈ പാവപ്പെട്ട ഈ പീഡിയക്കാരൻ തന്നെ സാധനങ്ങളൊക്കെ. ഇത് എങ്ങനെ പൈസ അയക്കഞ്ഞ്?
ഇത് അയക്കാൻ എന്തൊക്കെ റിയാസ പണി? കാരണം നമ്മൾ മൊബൈലിൽ തന്നെ അയക്കുക. കാരണം മൊബൈലിൽ നമ്മൾ പൈസ കയറ്റിട്ട് നേരെ ആ സ്കാൻ ബോർഡ് സ്കാൻ ബോർഡ് വെച്ച് അയച്ചാൽ നമുക്ക് ഏതായാലും പെരുമണ്ണ പോകാൻ വേണ്ടി അയപ്പിക്കാം.
ഈ പൈസ ഏതെങ്കിലും അക്കൗണ്ടിൽ കയറ്റിയിട്ട് അതിന് സ്കാൻ ബോർഡ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിന്റെ സ്കാൻ ബോർഡ് ചെയ്ത് കേട്ടല്ലേ? അയപ്പിക്കുന്നത്.